നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. കഴിഞ്ഞ ദിവസം ഒരു സദസ്സിൽ വെച്ച് ഒരു ചർച്ചയുണ്ടായി, കർമ്മഫലം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച്. കർമ്മഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചിന്തകളുടെ ആ ഫലത്തെക്കുറിച്ചൊരു സംസാരം, ഒരു ചർച്ച നടന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കുക എന്നെനിക്ക് തോന്നി. നമ്മൾ പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും, അതായത് ഭഗവാൻ നമ്മൾ കാണുന്നുണ്ടോ കാണുന്നില്ലോ എന്ന് നമ്മൾ വിശ്വാസികൾ പറയും ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. അവിശ്വാസികൾ പറയും അങ്ങനെയൊന്നുമില്ല, നമ്മൾ അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ നമ്മളായിട്ടും അനുഭവിക്കും, നമ്മുടെ പരമ്പരയുമായിട്ടും അനുഭവിക്കാം. പണ്ട് അച്ഛനമ്മമാർ പറയാറുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചീടുകന്നേ വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ദുരിതങ്ങൾ നമ്മൾ ഈ ജന്മത്തെ അനുഭവിക്കണില്ലേ? ഉണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വൈകുന്നേരം ഒരു ഷർട്ട് ഊരി നമ്മൾ അയയിൽ തൂക്കി മറ്റൊരു ഷർട്ട് ധരിക്കുന്നത് പോലെ നമ്മുടെ ദേഹി നമ്മുടെ ദേഹത്തെ വിട്ട് മറ്റൊരു ദേഹത്തേക്ക് പ്രവേശിക്കുക മാത്രമാണ് മരണം. ഈ ജീർണിച്ചമായി നിൽക്കുന്ന ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, ഈ ജീർണിച്ച വസ്തുവായ നിൽക്കുന്ന ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ആ ആത്മാവ് മറ്റൊരു ആത്മാവിനൊരിക്കലും നാശമില്ല, ആ ജീവൻ ഒരിക്കലും നാശം വരുന്നില്ല. അപ്പൊ ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പുനർജനനം ചെയ്യുകയാണ്. അതാണ് പുനർജനനം എന്ന് പറയുന്ന പ്രക്രിയ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളൊക്കെ അതിഗംഭീരമായി നാമജപാദികൾ ചെയ്യണം. എത്ര നാമം ചെയ്യാവോ അത്രയും ചെയ്യണം. കാരണം ആ നാമം ജപിച്ച് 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 ആ കുട്ടിക്കും ആ അമ്മയ്ക്കും സുഹൃതമുണ്ടായി നല്ല സമയത്ത് ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി ഒരു ഭാഗ്യം വേണം. അതിന് ധാരാളം നാമജപം വേണം എന്ന് ഞാൻ പലപ്പോഴും ഗർഭാവസ്ഥയിലുള്ള 8 മാസത്തെ നാമജപത്തെക്കുറിച്ചൊക്കെ ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ മഴക്കാലാണ്, ഞാറ്റിയേലയാണ് എന്നൊക്കെ വിചാരിച്ച് ഒരു നല്ല പുതിയ മാമ്പഴത്തിന്റെ സീസണാണ്, ഒരു മൽഗോവ മാമ്പഴത്തിന്റെ വിത്തൊക്കെ എടുത്ത് നമ്മൾ വൃത്തിയായിട്ട് പാകം ചെയ്ത്, അല്ല വൃത്തിയായിട്ടെടുത്ത് നല്ല ചട്ടിക്കകത്തൊക്കെ നല്ല വളവും മണ്ണും ഒക്കെ ഉപയോഗിച്ച് അത് നട്ട് നനച്ച് വളർത്തി അത് വലിയ ഒരു മരമായി കഴിയുമ്പോൾ അതിൽ ലഭിക്കുന്നത് മൽഗോവ എന്ന് പറയുന്ന മാമ്പഴം തന്നെയാണ്. ഒരിക്കലും അതിൽ മൂവാണ്ടൻ എന്ന് പറയുന്ന മാമ്പഴം ഉണ്ടാവില്ല. നമ്മൾ ഏതാണോ നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ നട്ട് വളർത്തി വലുതാക്കുന്നത്, അത് തന്നെയാണ് നമുക്ക് ഫലമായി വരുന്നത്.
കാരണം ഒരു മാങ്ങയുടെ വിത്ത് നമ്മൾ നടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആയിരക്കണക്കിന് മാങ്ങയും ആയിരക്കണക്കിന് വിത്തുകളുമാണ്. നമ്മൾ നടുന്ന ഒരു പാപത്തിന്റെ, ഒരു ദുരിതത്തിന്റെ, ഒരു ദോഷത്തിന്റെ ഫലം എന്ന് പറയുന്നത് അത് 1000 ഇരട്ടിയായിട്ടാണ് നമുക്ക് തിരിച്ചു വരുന്നത്. അതാണ് അതിൻ്റെ, നമ്മൾ നട്ടു പരിപാലിക്കുന്ന എന്തിനെയാണോ അത് തന്നെ കൊയ്യണം. നമ്മൾ നടുന്ന മാവിൽ കിട്ടുന്ന ഫലങ്ങൾ പൂർണ്ണമായി ആ ഫലം കഴിക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികളാണ്. ഇന്ന് നമ്മൾ നടുന്ന ഒരു മാങ്ങയോ അല്ലെങ്കിൽ ഒരു തെങ്ങോ അല്ലെങ്കിൽ ഒരു പ്ലാവോ അല്ലെങ്കിൽ ഒരു തേക്കോ ഒരു ഈട്ടിയോ ഒരു ചന്ദനമോ നമ്മൾ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചാൽ ആ പിടിപ്പിക്കുന്നതിന്റെ ഫലം അനുഭവിക്കുന്നത് 90% നമ്മുടെ കുട്ടികളാവും. നല്ല ചക്കപ്പഴം കഴിച്ചോട്ടെ എൻ്റെ കൊച്ചുമക്കൾ എന്ന് പറഞ്ഞ് മുത്തശ്ശിമാര് നടും. നല്ല മാമ്പഴം അവർക്ക് കഴിക്കണം എന്നും പറഞ്ഞ് നടും. ആ നടുന്നതിന്റെ വിത്തുകൾ അവർ കഴിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും, നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും, നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയുടെയും, നിങ്ങൾ ചെയ്യുന്ന ഓരോ ഐശ്വര്യത്തിന്റെയും ഫലം നിങ്ങളുടെ പരമ്പരയിലേക്ക് പകർന്നു കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇതിനുശേഷം നിങ്ങളുടെ കർമ്മഫലം വീണ്ടും തീർന്നില്ലെങ്കിൽ അടുത്ത ജന്മം ഇത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ജന്മം കൂടി നിങ്ങൾക്ക് ഈശ്വരൻ തന്നിരിക്കും, ഈ ദുരിതങ്ങൾ പൂർണ്ണതയുടെ എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പണ്ട് മുത്തശ്ശിമാര് പറഞ്ഞ വെറുതെ ഇരിക്കുമ്പോൾ രാമനാമം ജപിക്കൂന്ന്. എന്തിനാ രാമനാമം ജപിക്കൂന്ന് പറയണേ? കാരണം ഈ ദുരിതം വെറുതെ ഇരിക്കുമ്പോൾ രാമനാമം ജപിച്ചാൽ ചെയ്ത ദുരിതങ്ങൾ പോകും. തമാശയായിട്ട് മുത്തശ്ശിമാര് പറയണേ എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഏതോ ഒരാൾ എന്നോട് ചോദിച്ചു, മീൻ വെട്ടുമ്പോഴും പാത്രം കഴുകുമ്പോഴും ടോയ്ലറ്റിൽ പോകുമ്പോഴും ഹരേരാമ ജപിക്കാവോ തിരുമേനി, അതെന്താ അങ്ങനെ ഒരു പതിവെന്ന് ചോദിച്ചു. അല്ല, അങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞു, സ്മരണ എപ്പോഴും ഈശ്വര സ്മരണ വേണം, പക്ഷെ ടോയ്ലറ്റിൽ പോയിരുന്ന് നാമം ജപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര കഠിനല്ലേ. അങ്ങേക്ക് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി ഏറ്റവും ഇഷ്ടമുള്ളത് തരാം, അത് കക്കൂസി വെച്ച് തന്നാൽ കഴിക്കുമെന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെയൊക്കെ തന്നെ അതും കാണണം എന്ന് അദ്ദേഹത്തിന് റിപ്ലൈ കൊടുത്തു. അപ്പം ദേവസ്മരണയോടുകൂടി ഈശ്വര സ്മരണയോടുകൂടി ഭഗവാനെ സ്മരിക്കുന്നത് സ്മരിച്ചുകൊണ്ട് ഓരോ മുന്നോട്ടും പോവുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കർമ്മഫലം എന്ന് പറയുന്നത് നമ്മള് എന്താ പറയണേ, നിരന്തരമായി നിൽക്കുന്ന ഓരോ പ്രവൃത്തികളിലും, നമ്മൾ സഞ്ചരിക്കുന്ന ഓരോ വഴികളിലും, നമ്മൾ സംവദിക്കുന്ന ഓരോ വ്യക്തികളിലും, നമ്മൾ കാണുന്ന ഓരോ ആൾക്കാരിലും, നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഫലം ഈശ്വരീയത നിറഞ്ഞതല്ല എങ്കിൽ, നമ്മൾ ചിന്തിക്കുന്ന പ്രവൃത്തികൾ ഈശ്വരാംശത്തിന്റെ അല്ലെങ്കിൽ ഒരു ഈശ്വരാംശം നിറഞ്ഞതല്ല എങ്കിൽ, നമ്മൾ കാണുന്ന കാഴ്ചയിൽ നമ്മുടെ മനസ്സിൽ ഈശ്വരീയത കണ്ടില്ല എങ്കിൽ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾക്ക് ഫലം നമ്മളും അനുഭവിക്കണം, നമ്മുടെ കുട്ടികളും അനുഭവിക്കണം. കർമ്മഫലം അതുണ്ട്. പുനർജന്മ ഇല്ല, അതൊക്കെ ചുമ്മാ വെറുതെ ജ്യോത്സ്യന്മാരും തിരുമേനിമാരും നുണ പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കുന്നത്, പുനർജന്മമില്ലെങ്കിൽ ഈ ഓരോ ദുരിതങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ ഓരോ നന്മ നിറഞ്ഞത്, ഓരോ ശ്രേഷ്ഠന്മാർ നിറഞ്ഞത്, ചില കുടിലിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരായി നിൽക്കുന്ന പുത്രന്മാരും ചില സമ്പന്ന കുടുംബത്തെ ഏറ്റവും എന്താ പറയുക അസുഖങ്ങൾ നിറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ അതിൻ്റെ ഒരു ഭാവം തന്നെയാണ്. ഈ ആത്മാവ് നശിക്കുന്നില്ല എന്ന് നമുക്കറിയാം, ഈ ജീവൻ എങ്ങും പോകുന്നില്ല എന്നറിയാം. ആ ജീവൻ മറ്റൊരു സ്ഥലത്ത് കുടിയേറിയേ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ കർമ്മത്തിന് അതിപ്രാധാന്യമുണ്ട്. അപ്പൊ കർമ്മത്തിന് പ്രാധാന്യമുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല തിരുമേനി, ഉപദ്രവിക്കണ്ട. വാക്കുകൊണ്ടുള്ള പ്രവർത്തനമായാലും ദൃഷ്ടി കൊണ്ടുള്ള പ്രവർത്തനങ്ങളായാലും ചിന്തകൾ കൊണ്ടുള്ള ദുരിതങ്ങളായാലും, വാക്ക്, ബുദ്ധി, പ്രവൃത്തി, ചിന്ത, കർമ്മം, അങ്ങനെ ഏത് കാര്യങ്ങളുള്ള ദുരിതങ്ങളാണെങ്കിലും ആ ദുരിതങ്ങൾ മുഴുവൻ കർമ്മദോഷങ്ങളാണ്. നമ്മൾ പ്രവൃത്തികൾ മാത്രമല്ല. അപ്പൊ അങ്ങനെ കലിയുഗത്തില് കർമ്മഫലം നേരിടുന്ന ഒരു വ്യക്തിക്ക്, കർമ്മദോഷങ്ങൾ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് എന്താ പരിഹാരം? അത് നമ്മൾ അറിയണല്ലോ. അല്ലെങ്കിൽ കർമ്മഫലം എന്ന് പറയണം. ഇപ്പൊ എനിക്ക് 40 വയസ്സായി, ഇനി എനിക്ക് തിരിച്ച് ഒന്നാം വയസ്സിലേക്ക് പോകാൻ പറ്റില്ല. എനിക്കിനി 20 വർഷം കൂടെ ആയുസുണ്ട്. 20 വർഷം കൊണ്ട് ഞാൻ ചെയ്തതിൽ നിന്ന് എനിക്ക് മോക്ഷം വേണം. ഒരാൾ ചിന്തിച്ചാൽ തെറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരോ എൻ്റെ മുത്തശ്ശന്മാരോ എൻ്റെ കുടുംബത്തിന്റെ പരമ്പരയിലോ പല കാര്യവും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇന്നും അത് അനുഭവിക്കണം, അതിൽ നിന്ന് നമുക്ക് രക്ഷ വേണം. അല്ലെങ്കിൽ നമ്മുടെ കാരണന്മാരെ ചെയ്യുന്ന എൻ്റെ കുട്ടികൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക, ആ കുട്ടികൾക്ക് രക്ഷ വേണം. അല്ല ശാപതാപങ്ങൾ നിറഞ്ഞ ഒരു ഭവനത്തിലാണ് ഞാൻ എൻ്റെ ജീവിതം, അതുകൊണ്ട് എല്ലാം ചെയ്യുന്നത് ദുർഘടമാകുന്നു, അതിൽ നിന്ന് രക്ഷ വേണം. അവർക്കൊരു പരിഹാരം വേണ്ടേ? കർമ്മഫലമുണ്ട്, അത് യഥാർത്ഥ്യമാണ്, that was reality. 100% അതിൻ്റെ ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. കർമ്മത്തിൽ എന്തൊക്കെ നന്മ ചെയ്യണോ അതിൻ്റെയൊക്കെ നന്മ കിട്ടും. എന്തൊക്കെ തിന്മ ചെയ്യണോ അത് എന്ത് ചെറുതായാൽ പോലും, ഒരു കടുകുമണിയുടെ അത്രയും നമ്മൾ ദോഷം ചെയ്താൽ പോലും അതിൻ്റെ ഇരട്ടി നമ്മൾ അനുഭവിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. അത് ചെറിയൊരു നുണയ്ക്ക് പോലും അതിൻ്റെ ഫലമുണ്ട്. നമ്മൾ ചിന്തിക്കണ എപ്പോഴാണെന്നറിയോ? ഒരു 65 വയസ്സ് കഴിഞ്ഞ് ഒരു രോഗമൊക്കെ പിടിച്ച് കട്ടിലേലൊക്കെ മലന്ന് കിടന്ന് നമ്മളത് മറ്റൊരാൾ നോക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഈശ്വര അത് ചെയ്തു പോയല്ലോ തോന്നുന്നത്. ഇപ്പൊ ഈ ചോരത്തളപ്പുള്ള പോടി നടക്കുമ്പോൾ ഇതിനൊന്നൊരു പ്രാധാന്യമില്ല, അതൊക്കെ ഇങ്ങനെ ഇവര് പറയും എന്ന് പറയുന്ന ആ ഒരു ധാർഷ്ട്യത്തോടെ ഗുരുവചനങ്ങളെ തള്ളിക്കളയുമ്പോൾ അവൻ എന്തിനു വേണ്ടിയാ ശ്രമിക്കുന്നത്? അവന്റെ ആ ആയുസിന്റെ ദാരിദ്ര്യത്തിനും സൗഭാഗ്യത്തിന്റെ ദാരിദ്ര്യത്തിനും അവന്റെ സുഖത്തിന്റെ ദാരിദ്ര്യത്തിലേക്കും അവനെ കടത്തിവിടാൻ വേണ്ടിയുള്ള ധാർഷ്ട്യ സ്വഭാവങ്ങൾ അവൻ കാണിക്കും. അവൻ അനുഭവിക്കണ്ടേ, അനുഭവിക്കണ്ടേ. അത് കാരണം ഗുരുവചനങ്ങളൊന്നും അവൻ ശ്രവിക്കില്ല എന്നാ പറയണേ. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ കൊണ്ടോ നമ്മളോ നമ്മുടെ പൂർവികരായോ നമ്മുടെ ഈ ജന്മത്തോ നമ്മുടെ കഴിഞ്ഞ ജന്മത്തോ ചെയ്തിരിക്കുന്ന എല്ലാവിധ കർമ്മദോഷങ്ങൾക്കും ശാപതാപങ്ങൾക്കും അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ദുരിതങ്ങൾക്ക് നമ്മൾ എങ്ങനെ മോക്ഷം നേടും എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മാർഗേ ഉള്ളൂ, ഒരേ ഒരു മാർഗേ ഉള്ളൂ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ഭഗവാൻ ഗുരുവായൂരപ്പന്റെ മഹാവിഷ്ണുവിന്റെ സവിധത്തിൽ, അതായത് എല്ലാ സ്ഥിതിയുടെയും കാരകനായി നിൽക്കുന്ന, എല്ലാ നന്മയുടെയും കാരകനായി നിൽക്കുന്ന, എല്ലാ മോക്ഷത്തിന്റെയും കാരകനായി നിൽക്കുന്ന, എല്ലാ വ്യക്തികളും വൈകുണ്ഠനാഥന്റെ പാതാരവിന്ദങ്ങളിൽ ലയിക്കാൻ വേണ്ടി, വിഷ്ണുവിൽ ലയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഓരോ ദിവസവും ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഈ ഭക്തജനങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന, നമ്മൾക്ക് പ്രാർത്ഥിച്ചു കൂട്ടാവുന്ന ഏറ്റവും നല്ല നാമം ഏതാണെന്ന് ചോദിച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ. ആ നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ഈ കർമ്മ വിഭാഗങ്ങളിൽ വരുന്ന കർമ്മദോഷങ്ങളിൽ വരുന്ന, അല്ലെങ്കിൽ ജന്മാന്തരങ്ങളായി നിൽക്കുന്ന കർമ്മശാപങ്ങളിൽ നിന്ന് നമുക്ക് നന്മയിലേക്ക് മാറാൻ ഒരേ ഒരാൾക്കാണ് ഏറ്റവും കൂടുതൽ പറ്റുന്നത്. അത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ഭഗവാൻ ദേവാദിദേവനായി നിൽക്കുന്ന മഹാവിഷ്ണുവിനാണ്, വിഷ്ണു അവതാരങ്ങൾക്കാണ്. കാരണം നമ്മുടെ സായുജ്യ പൂജ കഴിക്കണത് തന്നെ അതാർക്കാ? മഹാവിഷ്ണുവിനാ. ദ്വാദശാക്ഷരി പൂജ ദ്വാദശാക്ഷരിയല്ല, ദ്വാദശനാമം പൂജ കഴിക്കുന്ന ആർക്കാ? ദ്വാദശനാമം കഴിക്കുന്നത് മഹാവിഷ്ണുവിനാ. ദ്വാദശനാമം ഏറ്റവും വലിയ പൂജയാണ്. ദ്വാദശനാമം വൈഷ്ണവത്തിലെ ഏറ്റവും നല്ല ദ്വാദശനാമം പൂജ. അപ്പൊ അദ്ദേഹത്തിന് കഴിക്കണ ആർക്കാ? മഹാവിഷ്ണുവിനാ. നമ്മള് പാപങ്ങൾ തീരാനായിട്ട്, സ്ഥിതി, ജീവിതത്തിലെ സ്ഥിതി രക്ഷപ്പെടാനായിട്ട് ആരുടെ പാതാരബന്ധങ്ങളാ? മഹാവിഷ്ണുവിന്റെ പാതാരബന്ധങ്ങളാണ്. എന്തിനാണെങ്കിലും സമാധാനത്തിനും സന്തോഷത്തിനും നല്ല സന്തതിക്കും നല്ല പരമ്പരയ്ക്കും നല്ല നന്മയ്ക്കും നല്ല ഐശ്വര്യത്തിനും, അത് എത്ര തലമുറകളായി ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങളായാലും, എത്ര തലമുറകളായി നിൽക്കുന്ന പിതൃവിഷയങ്ങളായിരിക്കും നിൽക്കും, എത്ര തലമുറയായി നിൽക്കുന്ന ആചാര്യ വൈകല്യങ്ങൾക്കാണെങ്കിലും, എത്ര തെറ്റുകൾക്കും ഒരേ ഒരു പാദം മാത്രമേ ഉള്ളൂ, അത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പാദങ്ങളാണ്. നമ്മൾ കേരളത്തിലെ ആൾക്കാർക്ക് അതും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ പാദങ്ങളാണ്. ആ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ മാത്രമാണ് മോക്ഷം കിട്ടുന്നത്. ആ ഭഗവാന്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ, ആ ഭഗവാന്റെ ദർശനം നൽകുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്തും ആ ഗുരുവായൂരമ്പലത്തിൽ ഇരുന്ന് മണിക്കൂറുകൾ നാമം ജപിച്ചോളുക. ഭഗവാനെ നാമജപം കൊണ്ട് പൂജ കഴിച്ച്, നാമജപം കൊണ്ട് guruvayurappan അർച്ചന ചെയ്ത്, നാമജപം കൊണ്ട് സന്തോഷമാക്കി, ആ നാമജപത്തിലൂടെ, നാരായണ നാമജപത്തിലൂടെ നമുക്ക് മോക്ഷം ഉണ്ടാക്കുക. അതിലൂടെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തുക, അതിലേക്ക് നന്മയിലേക്ക് എത്തുക. ഭഗവാനെ ഓർത്തുകൊണ്ട് എല്ലാ ദിവസവും ഗുരുവായൂർ പോകാൻ പറ്റും എന്നുള്ളതാണ്. ഗുരുവായൂർ പോകുന്ന അവസരങ്ങളിൽ ഓടിച്ചെന്ന് തൊഴുത് നമസ്കരിച്ച് പോരാതെ ആ സ്ഥലത്തിരുന്നു കൊണ്ട് ആ ഭഗവാന്റെ എന്താ പറയണ ഓടി നടക്കുന്ന ആ പറയണ ആ എന്താ പറയണ ആ ശരിക്കും പറഞ്ഞ ആ മണ്ണിൽ ആ കളിത്തട്ടിലിരുന്നു കൊണ്ട്, അതൊക്കെ ഭഗവാൻ കാണുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് ആ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അതിങ്ങനെ ഓടി നടക്കുവാണ് അദ്ദേഹം. അദ്ദേഹത്തെ കണ്ടുകൊണ്ട്, അദ്ദേഹത്തെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ആ ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിക്കുക. എന്ന് ചെന്നാലും ഒരു 2 മണിക്കൂറെങ്കിലും ആ അവിടെ ഇരുന്ന് നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു വലിയ എന്താ പറയുക വരമില്ല നമുക്ക്. ചെയ്യാൻ തോന്നണമെങ്കിൽ ഒരു ഭാഗ്യം വേണം.
അദ്ദേഹത്തിന്റെ സ്മരണ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ രൂപവും അദ്ദേഹം വസിക്കുന്ന ആ ഗോകുലവും മനസ്സിൽ കണ്ടുകൊണ്ട്, ആ വൈകുണ്ഠം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ കുടുംബത്തിലിരുന്നും നമുക്ക് ജപിക്കാം. നമ്മൾ ജപിക്കണം. എന്താ? നാരായണനാമം. നമ്മൾ ധരിക്കരുത് എനിക്കൊരു ശാപവുമില്ല, എനിക്കൊരു താപവുമില്ല, എൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശനും മുതുമുത്തശ്ശനും മുതുമുത്തശ്ശനും ഒക്കെ ശരിയായിരുന്നു, എനിക്കൊരു തെറ്റില്ല എന്നല്ല ധരിക്കണ്ടേ. എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നമ്മൾ രക്ഷപ്പെടണം. നമ്മുടെ പരമ്പര രക്ഷ. എനിക്ക് മോക്ഷവും എൻ്റെ കുട്ടികൾക്ക് മോക്ഷവും കിട്ടണം, എൻ്റെ കുടുംബത്തിന് മോക്ഷം കിട്ടണം. അതാവണം നമ്മുടെ ചിന്തകൾ, അതാവണം നമ്മുടെ പ്രാർത്ഥനകൾ. എൻ്റെ തെറ്റുകൾ മാറുമ്പോഴാണ് എനിക്ക് ഗുണത്തിലേക്കുള്ള വഴി കിട്ടുള്ളൂ. ചിലപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ 10 ലക്ഷം രൂപ കടമുള്ള ഒരു ബാങ്കിൽ കടമുള്ള ആൾ 100 രൂപ വീതം ബാങ്കിൽ അടച്ചാൽ എത്ര വർഷം കൊണ്ടാണ് കടം തീരണേ? ശരിക്കും നമ്മുടെ ദുരിതങ്ങൾ കൊണ്ടൊരു വലിയ കട അവിടെ കിടപ്പുണ്ടാവും. നമ്മൾ 5 മിനിറ്റ് നാമം ജപിച്ചിട്ട് എനിക്ക് മാറിയില്ല എന്ന് ഭഗവാനോട് പരാതി പറയുക. 5 മിനിറ്റ് നാമം ജപിച്ചിട്ട്, ഞാൻ 5 മിനിറ്റ് നാമം ജപിച്ചു, 108 നാരായണനാമം ജപിച്ചു, എന്നിട്ട് എന്റെ ദോഷം തീർന്നില്ല എന്ന്. ഏത് തലയ്ക്ക് ട്യൂമറുള്ള ആള് പാരസെറ്റമോൾ കഴിക്കണ പോലെയാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ ജപിച്ച് നമ്മുടെ കുടുംബത്തെ ഒരു വൈകുണ്ഠമാക്കി, ഒരു പൂങ്കാവനമാക്കി, ആ ഭഗവത് അനുഗ്രഹം കൊണ്ട് കർമ്മവിലോപങ്ങളിൽ പറ്റ, ജന്മാന്തര കർമ്മങ്ങളിൽ പറ്റിക്കണ കർമ്മശാപങ്ങളിലൂടെ നമ്മൾ നമ്മുടെ പരമ്പരയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പൂർണ്ണമായ ദുരിതത്തിൽ നിന്ന് നമ്മളെ മോക്ഷത്തിലേക്ക് കടത്തിവിടാൻ അത്രയും ശക്തമായൊരു മന്ത്രമില്ല, അത്രയും ശക്തമായൊരു നാമമില്ല. ആ ഭഗവാന്റെ പാദം പോലെ ശക്തമായ ഒരു കാലുകളില്ല നമുക്ക് പിടിക്കാൻ. അതുകൊണ്ട് ആ ഒരു സങ്കല്പത്തിലൂടെ നമ്മൾ മാറുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന മറ്റൊരു ലോകം തന്നെയാണ്, മറ്റൊരു സന്തോഷം തന്നെയാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.